ഓം സദ്ഗുരുഭ്യോ നമ. സംപൂജ്യരായ കുടുംബാംഗങ്ങളെ, ഏവർക്കും Srimad Bhagavatham ത്തിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നലെ നവമസ്കന്ധത്തിന്റെ ആരംഭത്തെ പറ്റി പ്രതിപാദിച്ചു. ആ വിഷയത്തിലേക്ക് കടക്കാം. ഇവിടെ പറയുകയാണ്, സൃഷ്ടിയുടെ ആ അവസാനം, ആ ലയം നടക്കുമ്പോൾ ഭഗവാൻ ഉത്കൃഷ്ടങ്ങളും നികൃഷ്ടങ്ങളുമായ സർവ്വതിനെയും താൻ തന്റെ ഉള്ളിലേക്ക് സ്വീകരിച്ചുകൊണ്ട്, ഭട്ടതിരിപ്പാടിന്റെ ഭാഷയിൽ പറഞ്ഞാൽ തന്റെ ഉദരത്തിലേക്ക് സ്വീകരിച്ചുകൊണ്ട് താൻ ജലശായിയാകുന്നു. അങ്ങനെ സർവകാരണ സ്വരൂപനായിരിക്കുന്ന ഈശ്വരൻ മാത്രമാണ് പ്രളയത്തില് അവശേഷിക്കുന്നത്. ആ ഏകൻ തന്നെ കൽപ്പാവസാനത്തിൽ ശേഷിക്കുന്നു. ജഗത് സൃഷ്ടിയുടെ ആരംഭം ആ ഭഗവാനിൽ കൂടി തന്നെയാണ് നടക്കുന്നത്. കാര്യസ്വരൂപേണ കാണപ്പെടുന്ന സകലവും അല്ലെങ്കിൽ സകല ഉപാദാന കാരണവും ഈ ഈശ്വരനെ തന്നെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. അല്ലെങ്കിൽ ഈശ്വരനിൽ ലയിക്കുന്നു, ഈശ്വരനിൽ കൂടി ഉത്ഭവിക്കുന്നു, അതാണ് പറയുന്നത്. പിന്നെ എല്ലാറ്റിനെയും തന്നിൽ അടക്കിയിരിക്കുന്ന ഈശ്വരന്റെ നാഭിയിൽ നിന്ന് വളരെ ദിവ്യവും പ്രകാശവുമുള്ളതുമായ ഒരു താമര ഉത്ഭവിക്കുന്നു. ആ താമരയില് ചതുർമുഖനായ ബ്രഹ്മദേവൻ ജനിക്കുന്നു. ആ ബ്രഹ്മദേവന്റെ സങ്കല്പത്തിൽ കൂടി മരീചി മരി ഉണ്ടാകുന്നു. മരീചിയിൽ നിന്ന് കശ്യപ പ്രജാപതി ഉണ്ടാകുന്നു. കശ്യപ പ്രജാപതി ദക്ഷപുത്രിമാരായിട്ട് പതിമൂന്ന് പേർ അവതരിച്ചു. നമ്മൾ ആദ്യം വായിച്ചു. ആ പതിമൂന്ന് പേരിൽ വിവാഹം കഴിക്കുന്നുണ്ട്. ആ കശ്യപന് ദക്ഷപുത്രിയായ അതിഥിയിൽ കൂടി വിവസ്വാൻ എന്ന പുത്രൻ ഉണ്ടാകുന്നു. വിവസ്വാന് സംജ്ഞാദേവിയിൽ, സംജ്ഞാദേവി, ആ സംജ്ഞയിൽ ശ്രാദ്ധദേവൻ ജനിക്കുന്നു. ആ ശ്രാദ്ധദേവൻ അദ്ദേഹത്തിന്റെ മറ്റൊരു പേരാണ് വിവസ്വാന്റെ പുത്രനായതുകൊണ്ട് വൈവസ്വതൻ എന്ന് പറയും. ശ്രാദ്ധദേവൻ എന്നാണ് പേര്, അദ്ദേഹം വൈവസ്വതൻ എന്ന് പറയുന്നു. ആ വൈവസ്വതന് ശ്രദ്ധാദേവിയെ വിവാഹം കഴിച്ചു. ആ ശ്രദ്ധയില് അദ്ദേഹത്തിന് പത്തു പുത്രന്മാരുണ്ടായി എന്ന് പറയുന്നു. ഈ പത്തു പുത്രന്മാരുടെ ഓരോരുത്തരുടെയും ഭരണവും അവരുടെ സന്തതി പരമ്പരയെ പറ്റിയാണ് അവിടെ പ്രതിപാദിച്ചു പോരുന്നത്. അപ്പം അതില് പ്രധാനിയായ അല്ലെങ്കിൽ ജ്യേഷ്ഠപുത്രൻ എന്ന് പറയുന്ന ഇക്ഷാഗുവാണ്. ഇക്ഷാഗു, നൃഗൻ, ശര്യാതി, ദിഷ്ടൻ, ദൃഷ്ടൻ, കുരുക്ഷകൻ, നരിഷ്യന്തൻ, പ്രസദ്രഥൻ, നഭഗൻ, കവി, ഇങ്ങനെ പത്ത് പുത്രന്മാരാണ് അദ്ദേഹത്തിന് ഉണ്ടായത്. ആ പത്ത് പുത്രന്മാരുടെ ചരിത്രം മുന്നോട്ട് പറഞ്ഞു പോവുകയാണ്, ആരൊക്കെ എവിടെയൊക്കെയാണ് ഭരിച്ചത് എന്നുള്ളത്. അവര് പറയുകയാണ്, ശ്രദ്ധ ശ്രാദ്ധദേവൻ അഥവാ വൈവസ്വത മനുവിന് ഇക്ഷാകു മുതലായ പുത്രന്മാരുണ്ടായതിനു മുമ്പ് വളരെ കാലം സന്തതിയിൽ ഉണ്ടായിരുന്നില്ല. ആ സന്തതി ഉണ്ടാകാതെ ശ്രദ്ധാദേവിയും ശ്രാദ്ധദേവൻ എന്ന വൈവസ്വത മനുവും കൂടി വളരെ ദുഃഖിച്ച് ജീവിക്കുന്ന ഒരു കാലത്ത് അദ്ദേഹം ഒരു യാഗം ചെയ്യാന് തയ്യാറായി. അതിന് സന്തതി ഉണ്ടായി പുത്രകാമേഷ്ടി കർമ്മം ആണല്ലോ ഉദ്ദേശിക്കുന്നത്. അത് ചെയ്യാനായിട്ട് സമർത്ഥനും പ്രവൃത്തി പരിചയമുള്ളവനുമായ വസിഷ്ഠ മഹർഷിയെ കൊണ്ട് മിത്രാവരുണന്മാരെ പ്രീതിപ്പെടുത്തുന്ന ഒരു യാഗം ആരംഭിച്ചു. അപ്പോൾ വസിഷ്ഠ മഹർഷിയാണ് എന്റെ അധ്വര്യു. ഹോതാക്കൾ നാലുപേര് ഇരിക്കുന്നതിൽ വസിഷ്ഠ മഹർഷിയാണ് എന്റെ പ്രധാനി. പക്ഷെങ്കിൽ യാഗം നടക്കുന്ന ഒരു ദിവസം കൊണ്ടല്ലല്ലോ, കുറെ ഏറെ ദിവസത്തെ സങ്കല്പത്തോടുകൂടി യാഗം ചെയ്യുമ്പോൾ ഈ യാഗാഗ്നിയിലേക്ക് ഹവിസ് സമർപ്പിക്കുന്ന ഹോതാവുണ്ട്. ഈ ഹോതാവിനെ സമീപിച്ചു ശ്രദ്ധാദേവി, എനിക്കൊരു പുത്രി ഉണ്ടാകണം എന്ന് സങ്കല്പിച്ച് യാഗം ചെയ്യുമെന്ന് ഹോതാവിനോട് പറഞ്ഞു. എന്നാല് വൈവസ്വത മനു പുത്രനുണ്ടാകണമെന്ന സങ്കല്പത്തോടു കൂടിയാണ് വസിഷ്ഠ മഹർഷിയെ വിളിച്ച് യാഗം ചെയ്യിക്കുന്നത്. അപ്പോൾ അച്ഛന്റെ സങ്കല്പം, വൈവസ്വത മനുവിന്റെ സങ്കല്പം പുത്രനും അദ്ദേഹത്തിന്റെ ഭാര്യയായ ശ്രദ്ധാദേവിയുടെ സങ്കല്പം പുത്രിയുമായിട്ട് മാറി. ആ പുത്രിക്ക് ഉണ്ടാകണമെന്ന രീതിയിൽ ഹോതാവിനെ സമീപിച്ചു. അപ്പോൾ മന്ത്രങ്ങളെ ചൊല്ലി ഹവിസ് സമർപ്പിക്കുമ്പോൾ അധ്വര്യുവായിരിക്കുന്ന വസിഷ്ഠ മഹർഷി പുത്രന് വേണ്ടിയാണ് സങ്കല്പിച്ച് മന്ത്രങ്ങൾ ചൊല്ലുന്നത്. പക്ഷെ ഹോതാവ് സമർപ്പിക്കുന്നത് പെൺകുട്ടി ജനിക്കണം എന്നുള്ള സങ്കല്പത്തോടു കൂടിയായിരുന്നു. അങ്ങനെ ആ പാൽ മാത്രം, രണ്ടുപേരും വ്രതമെടുക്കണമല്ലോ, ഭാര്യയും ഭർത്താവും, പാൽ മാത്രം വശിച്ചുകൊണ്ട് വ്രതനിഷ്ഠയോടുകൂടിയിരുന്ന ആ ശ്രദ്ധാദേവിയുടെ ആ സങ്കല്പവും ഫലിച്ചു. പെൺകുട്ടിയായിട്ടാണ് ജനിച്ചത്. അപ്പൊ കുട്ടികളില്ല എന്നുള്ള ദുഃഖം അവിടെ മാറിക്കിട്ടി, കുട്ടിയുണ്ടായി. അത് പെൺകുട്ടിയാണ് എന്ന് മാത്രം. പക്ഷെങ്കില് ശ്രാദ്ധദേവൻ സന്തതി ആ അനപത്യം മാറി കിട്ടിയല്ലോ, സന്തതി ഉണ്ടായി, പെൺകുട്ടി ഉണ്ടായി. താൻ അത്ര സന്തോഷവാനായിരുന്നില്ല. വീണ്ടും അദ്ദേഹം വസിഷ്ഠ മഹർഷിയെ സമീപിച്ചു പറഞ്ഞു, നോക്കൂ, എനിക്ക് ആൺകുട്ടി വേണമെന്നായിരുന്നു സങ്കല്പം.
അപ്പൊ വസിഷ്ഠ മഹർഷി പറഞ്ഞു, അതേ, ആൺകുട്ടി വേണമെന്നായിരുന്നു സങ്കല്പം, പിന്നെ എന്തുകൊണ്ടാണ് പെൺകുട്ടി ഉണ്ടായത്? അപ്പൊ അദ്ദേഹം തന്റെ മനക്കണ്ണുകൊണ്ട് ഒന്ന് സൂക്ഷിച്ചു ശ്രദ്ധിച്ചു നോക്കി. അപ്പോൾ ഹോതാവിന്റെ സമർപ്പണം പെൺകുട്ടിക്ക് പെൺകുട്ടിക്ക് വേണ്ടിയായിരുന്നു. അപ്പൊ ചോദിച്ചു, എന്താണ് കാരണം? അത് പെൺകുട്ടി വേണം എന്ന് രാജ്യ രാജപത്നി ആവശ്യപ്പെട്ടു, അതനുസരിച്ചാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പൊ പറഞ്ഞു, അതിന് ഒരു രക്ഷയുമില്ലല്ലോ, ഇനിയിപ്പോ എന്തായാലും ദൈവഹിതമായിട്ട് കിട്ടിയതാണ്, എന്താണ് ചെയ്യാൻ സാധിക്കുക? അപ്പൊ വൈവസ്വതമനു പറഞ്ഞു, പോരാ, എനിക്ക് ആൺകുട്ടിയെ തന്നെ വേണം എന്ന് പറഞ്ഞു. അങ്ങനെ ആ ദുഃഖിതനായ വൈവസ്വത മനുവിന്റെ ആവലാതി പറഞ്ഞ് അദ്ദേഹം സൂക്ഷ്മചിന്തനം ചെയ്ത് കാര്യത്തെ മനസ്സിലാക്കി. എന്നിട്ട് സന്താനമില്ലാത്ത വൈവസ്വത മനുവിന്റെ ആ ദുഃഖം മാറി പെൺകുട്ടി ആൺകുട്ടി ഉണ്ടാകേണ്ട സ്ഥാനത്ത് പെൺകുട്ടി ഉണ്ടായെങ്കിലും അദ്ദേഹത്തിന്റെ സമ്പൂർണമായിട്ട് ആത്മസംതൃപ്തി ഉണ്ടാകാഞ്ഞ് അല്ലെങ്കിൽ സന്തോഷമില്ലാഞ്ഞിട്ട് വസിഷ്ഠ മഹർഷി ഭഗവാൻ Narayana മൂർത്തിയെ സേവിച്ച് ഭഗവാന്റെ അനുഗ്രഹത്താൽ ഇളയെ വസിഷ്ഠ മഹർഷി ആൺകുട്ടിയാക്കി. ആ ആൺകുട്ടിക്ക് സുദ്യുമ്നൻ എന്ന പേരിട്ടു. ആ സുദ്യുമ്നനിൽ കൂടിയാണ് ഇനിയുള്ള കഥ മുന്നോട്ട് പോകുന്നത്. അത് നമുക്ക് അടുത്ത ദിവസം പരിശോധിക്കാം.